എൻ്റെ പേര് ലീലാമണി എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി മൂന്നാമത്തെ തവണ പുതുക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്നൊരു വയറുവേദന ഉണ്ടായി. അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു വയറിൽ ഒരു ഓപ്പറേഷനും നടത്തരുതേ എന്ന്. അങ്ങനെ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡോക്ടർ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എല്ലാം വയറെല്ലാം ക്ലീൻ ചെയ്തു. അങ്ങനെ റെഡിയാക്കി നിന്നപ്പോൾ വേറൊരു ഡോക്ടർ വന്ന് പറഞ്ഞു ഇനി ഓപ്പറേഷൻ ചെയ്യാൻ പാടില്ല എന്ന്. അതുപോലെ അമ്മ മാതാവ് എൻ്റെ നിയോഗം, ഞാൻ വെച്ച നിയോഗം സാധിച്ചു തന്നു. അതുപോലെ എൻ്റെ മകൾക്ക് കൊറോണ വന്നു. അപ്പോൾ മകളുടെ മകൾ കൊച്ചു കുട്ടിയാണ്, 3 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം പറഞ്ഞ് എൻ്റെ കൊച്ചു മകൾക്കും കൊടുക്കും, ഞാനും കഴിക്കും, ഞങ്ങൾക്ക് കൊറോണ വരരുതേ എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ സംഭവിച്ചു. അതിൽ നിന്നും അമ്മ മാതാവ് രക്ഷിച്ചു. പിന്നെ അതുപോലെ എനിക്കൊരു വയറുവേദന വന്നു. അങ്ങനെ ഞാൻ വയറിൽ തൊട്ട് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ജൂലൈ മാസം 4-ാം തീയതി ഞങ്ങളുടെ കാറ് ആക്സിഡൻറ്റിൽപ്പെട്ടു. ഒരു ലോറി വന്നിടിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും വേറൊരാളും ഉണ്ടായിരുന്നു. അവർക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. ഡോറെല്ലാം ചപ്പിപ്പോയി. ആ കാർ ഇടിച്ച് ഡിവൈഡറിൽ ഇടിച്ചിരുന്നു. അപ്പുറത്ത് മറിഞ്ഞെങ്കിൽ പിന്നെ നോക്കണ്ടായിരുന്നു. അതിൽ നിന്നും അമ്മ മാതാവ് രക്ഷിച്ചു. പിന്നെ അത് പോയിട്ട് എനിക്ക് 2 വർഷം കൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ സ്ഥിരമായിട്ട് വരുമായിരുന്നു. ഡോക്ടർമാരെല്ലാം കാണിച്ചു, ആൻറ്റിബയോട്ടിക് കഴിച്ച് വയ്യ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ദിവസം ഉടമ്പടി തൈലം വയറിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട്, അമ്മ എനിക്കിനി ഗുളിക കഴിക്കാൻ വയ്യ, എൻ്റെ അസുഖം അമ്മ മാറ്റിത്തരണം. അതുപോലെ പസൽസൊക്കെ പ്ലെൻറ്റി ആയിരുന്നു. ഒരു ഗുളിക പോലും കഴിക്കാതെ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് അസുഖം മാറ്റിത്തന്നു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു പ്രൊട്ടക്ഷൻ പോലെയായിരുന്നു. ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറഞ്ഞിരുന്നാലും എനിക്ക് ഭയങ്കര ഒരു ധൈര്യം തോന്നിയിട്ടുണ്ട്. എനിക്ക് അമ്മയുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ തോന്നിയിട്ടുണ്ട് പല ദിവസങ്ങളിലും. അങ്ങനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.
സങ്കീർത്തനം 34:7. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവർ രക്ഷിക്കുന്നു. ഇവിടെ ലീലാമണി ചേച്ചി പറഞ്ഞത് ഹസ്ബൻഡ് ആക്സിഡൻറ്റിൽപ്പെട്ടു, എന്നാൽ വലിയൊരു സംരക്ഷണം ഉണ്ടായിരുന്നു. അത് ചേച്ചിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ ആൻറ്റിബയോട്ടിക് കഴിച്ച് 2 വർഷം കഴിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും ഒരു പ്രയോജനമില്ലാത്ത വരുന്ന സമയത്ത് ഉടമ്പടിയെടുത്ത് ഈ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ചേച്ചിക്ക് പൂർണ്ണമായി സൗഖ്യം ലഭിക്കുന്നു. ഇത് കർത്താവ് ചെയ്ത പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ വരുന്നത് കൊണ്ടാണ് ഈ സൗഖ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.